നിങ്ങളുടെ ജീവിതം നിങ്ങളൊരു തോൽവിയിലേക്കാണ് പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് ശീലങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തതായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ, നിങ്ങൾ ഈ പോൺ മൂവീസിലെ സെക്സ് മൂവീസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതായത് നിങ്ങളുടെ ജീവിതം ഒരു പരാജയത്തിലാണെന്ന് അർത്ഥം. പിന്നെ നിങ്ങളെപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ, ഒന്നിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് കാണാതെയാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം your life is a failure and going to fail again എന്നാണ്. പിന്നെ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ നിങ്ങളിങ്ങനെ ഫോണിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത പല കാര്യങ്ങളിലൂടെയാണ് പോകണമെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതം പരാജയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഓരോ ദിവസത്തിനും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ ലൈഫ് പരാജയപ്പെടാൻ പോകാന്നാണ്. പിന്നെ വെറുതെ നിങ്ങളിങ്ങനെ പഞ്ചാരൊക്കെ അടിച്ച് വെറുതെ ഇങ്ങനെ നടക്കുകയാണ്, ഒരു പെണ്ണുങ്ങൾ പെമ്പിള്ളാരൊക്കെ ചേസ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പെൺപിള്ളേരാണെങ്കിൽ അവരിങ്ങനെ പ്രേമവുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അതിനും ഇങ്ങനെ ചിന്തിച്ച് സമയം ത്യജിക്കുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങളെ ലൈഫ് പരാജയത്തിലേക്കാണ് പോകുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഉറക്കേണ്ട സമയമാകുമ്പം ഉറങ്ങാതെ അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലൈഫ് പരാജയത്തിലേക്കാണെന്നാണ്.